നമസ്കാരം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം രാജ്യദ്രോഹികൾക്ക് പോലും ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്നതാണ്. അത് നമ്മുടെ നാടിൻ്റെ മാത്രം സവിശേഷതയാണ്. മറ്റ് രാജ്യങ്ങളൊക്കെ പരിഗണിച്ചു നോക്കുക. അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യം, ജനാധിപത്യമാണ്, പ്യുവർ ക്യാപിറ്റലിസമാണ്, മത്സര മാർക്കറ്റാണ് അവിടെ. പക്ഷെ അവിടെ സൂക്ഷിച്ചും കണ്ടും അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ, ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ഇടുന്നത് കരുതലെടുത്തില്ലെങ്കിൽ ജയിലിലാവുന്ന സാഹചര്യമുണ്ട്. അറബ് രാജ്യങ്ങളുടെ കാര്യം പറയുകയേ വേണ്ട. എന്നാൽ നമ്മുടെ രാജ്യത്ത് കോടതി വിധികൾക്കെതിരെ, ഭരണഘടനയ്ക്കെതിരെ, രാഷ്ട്രപതിക്കെതിരെ, രാജ്യത്തിന് തന്നെ എതിരെ ആർക്കും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു പരിധിവരെ നമ്മളതിൽ അഭിമാനിക്കേണ്ടതുണ്ട്. എന്നാൽ മാധ്യമ സ്വാതന്ത്ര്യം എന്ന പേരിൽ രാജ്യത്തിനെതിരെ നിൽക്കുന്നവരെ തിരിച്ചറിയുകയും അവർക്ക് കൂച്ചുവിലങ്ങിടുകയും ചെയ്തില്ലെങ്കിൽ നാളെ രാജ്യം അപ്രതീക്ഷിതമായ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുന്ന ഇത്തരം ഛിദ്രശക്തികൾ നമ്മുടെ രാജ്യത്തിനെതിരായി നിൽക്കും. മറന്നു പോവരുത് അയൽ രാജ്യങ്ങളിലെ അവസ്ഥ. ശ്രീലങ്കയിലും നേപ്പാളിലും ബംഗ്ലാദേശിലുമൊക്കെ വിദേശ ശക്തികളുടെ ഇടപെടലോടെ നടന്ന ആഭ്യന്തര കലാപങ്ങൾ, അവിടെ മതഭീകര ശക്തികൾ കരുത്താർജിച്ചതും അവർ ഭരണം പിടിച്ചെടുത്തതുമായ സാഹചര്യം, സമാനമായ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു കഴിയുന്ന നിരവധി പേരുണ്ട്. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് അവർ ലഡാക്കിൽ നടത്തി നോക്കിയിരുന്നു. പാവപ്പെട്ട ബുദ്ധവിഭാഗത്തെ രംഗത്തിറക്കിയാണ് അവർ പരീക്ഷണം നടത്തിയത്. മറ്റേതെങ്കിലും മതവിഭാഗം അത്തരമൊരു കലാപത്തിന് ശ്രമം നടത്തിയാൽ തിരിച്ചടി ശക്തമാവും എന്ന് തിരിച്ചറിഞ്ഞാണ് ബുദ്ധവിഭാഗക്കാരെ രംഗത്തിറക്കി അട്ടിമറിക്ക് ശ്രമിച്ചത്. ഒരു ദിവസം പോലും തികയ്ക്കാൻ കഴിഞ്ഞില്ല അവരുടെ കലാപ ശ്രമത്തിന്. സമാനമായി ഒന്ന് തന്നെയാണ് ഒരു പരിധിവരെ കഴിഞ്ഞ കുറേ കാലമായി മണിപ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ വർഗീയ കലാപമാക്കി മാറ്റി ചിത്രീകരിച്ച് രാജ്യത്ത് അശാന്തി പടർത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് കലാപങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് കശ്മീരിലാണ്, മറ്റൊന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനത്താണ്. ഇന്ത്യയെ ശിഥിലീകരിക്കാൻ ഏറ്റവും എളുപ്പ വഴി വടക്ക് കിഴക്കൻ സംസ്ഥാനത്തോ കശ്മീരിലോ ജനങ്ങളെ കൂട്ടി അശാന്തി ഉണ്ടാക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞാണ് ഇക്കൂട്ടർ പരിശ്രമിക്കുന്നത്. അത് മുൻകൂട്ടി അറിഞ്ഞ് പ്രതിരോധിക്കാനുള്ള ശേഷി രാജ്യം ഭരിക്കുന്ന സർക്കാരിനുണ്ട് എന്നതുകൊണ്ടാണ് മുളയിലെ നുള്ളിക്കളയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളോട് ചേർന്ന് കിടക്കുന്ന ബംഗ്ലാദേശുമായി ഊഷ്മളമായ ബന്ധം നിലനിർത്തിപ്പോന്നത്.
നമ്മുടെ രാജ്യം പോലെ തന്നെയാണ് നമ്മൾ bangladesh ഇനെ കരുതി പോറ്റിയിരുന്നത്. എന്നാൽ ജമാഅത്ത് ഇസ്ലാമി എന്ന മതഭീകര പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അവിടെയും ഇവിടെയും ചിതറിക്കിടക്കുന്ന പല മതവിഭാഗങ്ങളും സമാധാനത്തിന്റെ പ്രവാചകൻ എന്ന നിലയിൽ നൊബേൽ സമ്മാനം കിട്ടിയ ഒരുത്തനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ആ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിച്ച് അവിടെ മതഭീകര ഭരണം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭമെന്നും സമാധാനത്തിന്റെ കൊടുങ്കാറ്റെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അവിടെ നടന്നത് മതഭീകര കലാപമാണ്. അവിടെ ന്യൂനപക്ഷങ്ങൾ അടിച്ചോടിക്കപ്പെടുന്നു എന്നത് വാസ്തവമാണ്. ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാനുള്ള എല്ലാ നീക്കത്തെയും sheikh hasina സർക്കാർ എതിർത്തിരുന്നു. ആ സർക്കാർ താഴെ വീണപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വീടുകളും സ്വത്തുക്കളും സ്ഥാപനങ്ങളും തച്ചുടയ്ക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു ഹിന്ദുമത വിശ്വാസിയെ തല്ലിക്കൊന്ന് മരത്തിൽ കെട്ടിയിട്ട് എന്നിട്ടും കലിതീരാതെ അവിടെ ഇട്ട് തല്ലി ഒടുവിൽ കച്ചി വാരിയിട്ട് മണ്ണെണ്ണയൊഴിച്ച് ചുട്ടുകൊല്ലുന്നത്. ഇത്തരം ക്രൂരതയിലൂടെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ മറ്റൊരു പറുദീസയായി മാറാൻ bangladesh തീരുമാനമെടുത്തിരിക്കുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി അവിടുത്തെ ഒരു വിഘടനവാദി നേതാവ് കൊല്ലപ്പെടുന്നത്. ഉസ്മാൻ ഷെരീഫ് ഖാദി എന്നാണ് ഈ വിഘടനവാദിയുടെ പേര്. അയാൾ ശൂന്യതയിൽ നിന്നും നേതാവായി മാറിയവനാണ്. ഒടുവിൽ ഇന്ത്യ വിരുദ്ധ വികാരം അജണ്ടയായി സ്വീകരിക്കുകയും ഇന്ത്യയെ വിഭജിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ bangladesh ഇന്റെ ഭാഗമാക്കാൻ നീക്കം നടത്തുകയും ചെയ്ത് വിഘടനവാദികളുടെ ഹീറോയായി മാറി. യാദൃച്ഛികമായി അയാൾ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ടതിന്റെ പിന്നിൽ ആരാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ അയാൾ മത്സരിക്കുകയാണ്. ഈ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന് കൊടിപിടിച്ച രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എതിരെ തന്നെയാണ് അയാൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചെലവിൽ ഏതെങ്കിലും ഒരുത്തൻ വകവരുത്തിയതാവാം ഖാദിയെ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതല്ല, കടുത്ത ഇന്ത്യ വിരുദ്ധനായതുകൊണ്ട് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ് അതിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഖാദി എന്ന ഇന്ത്യ വിരുദ്ധനായ മതഭീകരൻ കൊല്ലപ്പെട്ടതിൽ bangladesh ഇലെ ജനങ്ങൾ മാത്രമല്ല ഇന്ത്യക്കാരും ആഹ്ലാദിക്കേണ്ടതുണ്ട്. ആ ഖാദി ജനാധിപത്യ വിരുദ്ധനായിരുന്നു, ഭീകര ചിന്താഗതിക്കാരനായിരുന്നു, ഇന്ത്യയെ തകർക്കാൻ കൊട്ടേഷൻ എടുത്ത ആൾക്കൂട്ടത്തിന്റെ പ്രതിനിധിയായിരുന്നു. അയാൾ കൊല്ലപ്പെടുമ്പോൾ ഒരു സഹതാപവും ഒരു ഇന്ത്യക്കാരനും ഉണ്ടാവേണ്ടതില്ല. നേരെ മറിച്ച് ആഹ്ലാദിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇതാ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയിൽ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ നാട്ടിലെ ഒരു മാധ്യമ സ്ഥാപനം ഈ ഖാദിയുടെ മരണത്തിൽ കണ്ണീരൊഴുക്കുന്നു, സഹതപിക്കുന്നു. ഓർക്കണം, ഇന്ത്യയെ ഇല്ലാതാക്കാൻ വേണ്ടി, ഇന്ത്യയെ പിളർത്താൻ ആഹ്വാനം ചെയ്ത് അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടപ്പോൾ പോലും അവരുടെ പ്രസ്ഥാനം ഇന്ത്യ വിരുദ്ധ പോരാട്ടത്തിന്റെ രക്തസാക്ഷി എന്ന് പറഞ്ഞവനെ ഈ നാട്ടിലെ ഹീറോയാക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത് മീഡിയ വൺ എന്ന മാധ്യമ സ്ഥാപനമാണ്. ഓർക്കുക, നമ്മുടെ രാജ്യത്തിന്റെ ഒരു ശത്രു കൊല്ലപ്പെട്ടപ്പോൾ മീഡിയ വണ്ണിനെ വേദന സഹിക്കാനാവുന്നില്ല. bangladesh ഇൽ ഒരു പച്ച മനുഷ്യനെ മരത്തിൽ കെട്ടിയിട്ട് കത്തിച്ച് ചാമ്പലാക്കിയപ്പോൾ ഈ മീഡിയ വണ്ണിന് ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല.
എന്നാൽ ഒരു ഇന്ത്യ വിരുദ്ധൻ തീർന്നു പോയപ്പോൾ മീഡിയ വൺ പൊട്ടിക്കരയുന്നു. മീഡിയ വണ്ണിന്റെ പോസ്റ്ററാണ് പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നത്. ഉസ്മാൻ ഹാദിക്ക് ജനലക്ഷങ്ങളുടെ വിട. bangladesh ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത മയ്യത്ത് സംസ്കാരം. പോവുകയാണ് മീഡിയ വണ്ണിന്റെ വാർത്ത. എന്നിട്ട് അവർ കണ്ണീരോടുകൂടി ഇങ്ങനെ കുറിക്കുന്നു: വെടിയേറ്റു മരിച്ച bangladesh ഇലെ വിദ്യാർത്ഥി നേതാവ് ഷരീഫ് ഉസ്മാൻ ഹാദിക്ക് വിട നൽകാൻ എത്തിയത് ലക്ഷക്കണക്കിന് ആളുകൾ. രാവിലെ തന്നെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി മാണിക് മിയ അവന്യൂവിലേക്ക് ഒഴുകിയെത്തി. പാർലമെന്റ് കോംപ്ലക്സിന് പുറത്തുള്ള സ്ഥലം അതിവേഗത്തിലാണ് നിറഞ്ഞത്. ദേശീയ പതാക പുതച്ചാണ് പലരും എത്തിയത്. ധാക്ക യൂണിവേഴ്സിറ്റി പള്ളിക്ക് സമീപം ബംഗ്ലാ കവി കാസി നസറുൽ ഇസ്ലാമിന്റെ ഖബറിനരികിലാണ് ഉസ്മാൻ ഹാദിയെയും ഖബറടക്കിയത്. അയൽ നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ ചടങ്ങിനെത്തി. bangladesh ചരിത്രത്തിലെ വിപ്ലവകാരിയായ കവിയെന്ന് വിശേഷിക്കപ്പെടുന്ന നസ്രുൽ ഇസ്ലാമിന്റെ ഖബറിന്റെ അടുത്ത് തന്നെ ഹാദിയെയും ഖബറടക്കിയത് ഇരുവരുടെയും പോരാട്ടത്തിന്റെ സമാനതകളെയാണ് കാണിക്കുന്നതെന്ന് ആളുകൾ പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ത്യയെ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ച് സ്വയം പണി ചോദിച്ചു വാങ്ങിയ ഒരു ഭീകരൻ. ആ ഭീകരൻ കൊല്ലപ്പെട്ടതിന് വാർത്ത കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഏതോ ഒരു മഹാനായ സ്വാതന്ത്ര്യ സമര പോരാളി യുദ്ധത്തിൽ വീണ് മരിച്ചു എന്ന തരത്തിൽ ഈ മീഡിയ വൺ എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിന് ഇങ്ങനെ എഴുതാൻ കഴിയണമെങ്കിൽ അവരുടെ ഉള്ളിലെ യഥാർത്ഥ താല്പര്യം എന്തായിരിക്കണം? ജനങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്. അവർ കുത്തിയിരുന്ന് കമന്റുകൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആയിരക്കണക്കിന് കമന്റുകൾ വരുന്നു. അനൂപ് ഗോപിനാഥ് ഒരു പന്നി ചത്തതിന് കരയുന്ന മീഡിയ വൺ. അനൂപ് ചന്ദ്രൻ ഇസ്ലാമിക ഭീകരൻ, ഭാരതത്തിന് ശത്രു. സ്വാഭാവികമായും ETയിലെ ജിഹാദി ചാനൽ ഇവനെ മഹത്വവൽക്കരിക്കപ്പെടും. ജയപ്രകാശ് സുഷ, മൗദൂദിയുടെ തനിനിറം വെളിച്ചത്തെ. കമന്റുകൾ വായിച്ചാൽ മനസ്സിലാവും ചിലർക്ക് മതം മാത്രമാണ് വലുത്, അവസരത്തിനായി കാത്തിരിക്കുന്നു. ബേബി ഫിലിപ്പ്, ഇറാനിലെ കൂട്ടമയ്യത്ത് നിസ്കാരത്തേക്കാൾ കൂടുതലില്ലല്ലോ. ജോജോ അണ്ണൻ, ഉഴുന്നുവട, പരിപ്പുവട, ഉള്ളിവട, ഇന്ത്യ വിരുദ്ധന് അജ്ഞാതിന്റെ തുളവട. ബേബി ഫിലിപ്പ്, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ വീതം വെച്ച് പാകിസ്ഥാനും bangladesh ഇനും കൊടുക്കുന്നത് ആലോചിക്കാൻ അവൻ ഹൂറുകളുടെ അടുത്തേക്ക് പോയതാ, വേഗം വരും. ശശി പാലാരിവട്ടം, ഇന്ത്യ വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്ത ജിഹാദിയെ ഹൂറുകളുടെ അടുത്തേക്ക് പറഞ്ഞയച്ച അജ്ഞാതൻ ആശംസ, ഓന്റെ കവറിടം വിശാലാക്കണേ നാഥ. സരിത് കെ നായർ, 7 സിസ്റ്റേഴ്സിനെ ചോദിച്ചു, അവൻ പകരം 72 സിസ്റ്റേഴ്സിനെ കിട്ടി. ഇന്ത്യക്കെതിരെ സംസാരിച്ച അവന് വിട, നാണമുണ്ടോ മീഡിയ വൺ, ചത്തു അത്രയേ ഉള്ളൂ. ഇങ്ങനെ പോവുകയാണ് കമന്റുകൾ. കമന്റുകളിൽ മഹാഭൂരിപക്ഷവും മീഡിയ വണ്ണിനെ ചീത്ത വിളിക്കുന്നു, ഖാദി എന്ന ഭീകരന്റെ മരണത്തിൽ ആഹ്ലാദിക്കുന്നു. എന്നാൽ കമന്റ് ഇട്ടവരുടെ മതം നോക്കുമ്പോൾ നമുക്ക് ഭയം തോന്നും. മതപരമായി കൃത്യമായ വേർതിരിവ് ഈ കമന്റുകളിലുണ്ട്. വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണിത്. അറിഞ്ഞോ അറിയാതെയോ മീഡിയ വൺ എന്ന വിഷസർപ്പം ഈ നാട്ടിലെ സാധാരണ മുസ്ലിമുകളുടെ മനസ്സിലേക്ക് പോലും എങ്ങനെയാണ് വിദ്വേഷം കുത്തിവയ്ക്കുന്നത് എന്നതിന്റെ തെളിവാണിത്. ഇന്ത്യയാണ് ഏറ്റവും വലുത് എന്ന് ഇന്ത്യയിൽ താമസിക്കുന്ന മനുഷ്യർ തിരിച്ചറിയുക. കഴിഞ്ഞ ദിവസം അത് റസൂൽ പൂക്കുട്ടി ഭംഗിയായി പറഞ്ഞിരുന്നു. ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവൻ ആരാണെങ്കിലും, അവൻ എന്ത് പോരാട്ടത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണെങ്കിലും അവനോട് സന്ധി ചെയ്യാൻ പാടില്ല.
അവന്റെ മരണത്തിൽ ആഹ്ലാദിക്കാൻ മനസ്സില്ലെങ്കിൽ വേണ്ട. പക്ഷെ അവന്റെ മരണത്തിൽ ദുഃഖം തളം കെട്ടുമ്പോൾ, അവനെ ഓർത്ത് കണ്ണീരൊഴുക്കുമ്പോൾ, അവനെ മഹത്വവൽക്കരിക്കുമ്പോൾ അത് ചെയ്യുന്നതാരോ അവർ വാസ്തവത്തിൽ കുടപിടിക്കുന്നത് രാജ്യദ്രോഹത്തിനാണ്. നമ്മുടെ മാതൃരാജ്യം അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ആ രാജ്യത്തിന് ദോഷം ചെയ്യുന്ന തരത്തിൽ ഈ നാട്ടിലിരുന്നു കൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്താൻ എങ്ങനെയാണ് ഇവർക്കൊക്കെ കഴിയുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇത് മാധ്യമ സ്വാതന്ത്ര്യമല്ല. ഈ അടുപ്പൂട്ടിച്ചട്ടക്കാർ ഓരോ ദിവസവും പുറത്തേക്ക് വിടുന്ന വിഷമാലിന്യം ഈ നാട്ടിലെ സാധാരണ മുസ്ലിങ്ങളുടെ മനസ്സിനെ മഥിക്കുന്നുണ്ട് എന്ന് ഡോക്ടർ KT Jaleel പലതവണ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ വിഷ ഫാക്ടറി മീഡിയ വൺ ആണ്. മീഡിയ വൺ നിരന്തരം പുറത്തേക്ക് വിടുന്ന വെറുപ്പുകൾ സത്യമാണെന്ന് സാധാരണ മുസ്ലിം ജനത വിശ്വസിച്ചു പോകുന്നു. മീഡിയ വണ്ണിന് ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ. ആ അജണ്ട ജമാഅത്തെ ഇസ്ലാമി എന്ന മതസംഘടനയുടെ അജണ്ടയാണ്. ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിക്കപ്പെട്ടത് തന്നെ മതരാഷ്ട്രം സ്ഥാപിക്കാനാണ്. മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിലേക്ക് ജനങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ജനതയെ ഒരുക്കിയെടുക്കുക എന്ന ദൗത്യമാണ് മീഡിയ വണ്ണിനെ പോലുള്ളവർ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കാൻ രാജ്യം ഭരിക്കുന്ന മോദി സർക്കാരിന് കഴിയുന്നില്ല എന്നത് ഖേദകരമാണ്. മോദിക്കും RSSനും പോലും മീഡിയ വണ്ണിനെ നിരോധിക്കാനോ നിയന്ത്രിക്കാനോ തളയ്ക്കാനോ കഴിയുന്നില്ലെങ്കിൽ നാളെ ഈ രാജ്യത്തെ ആഭ്യന്തര കലാപം ഉണ്ടായാൽ ഇത്തരക്കാർ ആരുടെ കൂടെ നിൽക്കും, ഇത്തരക്കാർ എന്തുതരം വിദ്വേഷ പ്രചരണം നടത്തും എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മീഡിയ വണ്ണിന് ലൈസൻസ് കൊടുത്തുകൊണ്ട് ആന്റണി പറഞ്ഞതാണ്, ഇന്ത്യയിലല്ലാതെ മറ്റൊരു രാജ്യത്തും ഇങ്ങനെയൊരു മാധ്യമ സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടില്ലെന്ന്. ആ ലൈസൻസ് തിരുത്തിക്കാൻ, ആ ലൈസൻസ് റദ്ദാക്കാൻ, ഇവരെ മര്യാദ പഠിപ്പിക്കാൻ മോദി സർക്കാരിന് കഴിയില്ലെങ്കിൽ നാളെ വിലപിച്ചിട്ട് കാര്യമില്ല. മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് രാജ്യവിരുദ്ധ പ്രവൃത്തിയല്ല. നിരന്തരമായി അവർ രാജ്യവിരുദ്ധ പ്രവൃത്തിക്ക് കുടപിടിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു അനുകൂല സാഹചര്യമുണ്ടായാൽ എങ്ങനെയായിരിക്കും ഇവരുടെ സ്വഭാവം എന്നോർക്കണം. കഴിഞ്ഞ ദിവസം അടുപ്പൂട്ടി ചർച്ചക്കാർ എപ്സ്റ്റീൻ ഫയലിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു. എപ്സ്റ്റീൻ ഫയൽ എന്ന് പറയുന്നത് ഒരു ഹോളിവുഡ് സിനിമാക്കാരന്റെ ജീവിത കഥയാണ്. അയാൾ നമ്മുടെ ട്രംപ് അടക്കം ബ്രിട്ടീഷ് രാജാവിന്റെ അനിയനടക്കമുള്ളവരുമായുള്ള ബന്ധത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നു. ഒരു കാര്യവുമില്ലാതെ അതിലേക്ക് മോദിയുടെ പേരുകൂടി വലിച്ചിഴച്ചുകൊണ്ടായിരുന്നു ഈ വൃത്തികെട്ടവന്മാർ ചർച്ച നടത്തിയത്. ഇങ്ങനെ വെറുപ്പും വിദ്വേഷവും നുണയും പ്രചരിപ്പിക്കുന്നവർ അതിരില്ലാതെ രാജ്യദ്രോഹം നടത്തുമ്പോൾ പോലും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. മീഡിയ വണ്ണിന് മൂക്കുകയറിടാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ലെങ്കിൽ, മോദിക്ക് നട്ടെല്ലില്ലെങ്കിൽ, ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭാവി അതിദയനീയമാകും എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.